ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്ക് വലിയൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയെക്കുറിച്ച് പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് പല മേഖലകളിലും പണിയെടുക്കുന്നത്. ഇവിടെ നമ്മൾ ഓരോ വ്യക്തികൾക്കും മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമുണ്ട്. ഏകദേശം ഒരു വ്യക്തി ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ അല്ലെങ്കിൽ ആരോഗ്യത്തോടു കൂടി ജോലി ചെയ്യാൻ ഒരു 60 വയസ്സ് വരെയൊക്കെ കഴിയുള്ളൂ. എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളിൽ 90% ആളുകളും ഇതിൻ്റെ പകുതി പിന്നിട്ട് കഴിഞ്ഞിട്ടുള്ളതെന്നാണ് വാസ്തവം. എന്നാൽ നമ്മുടെ ആഗ്രഹങ്ങളുടെ പകുതി പോയിട്ട് 10% നമുക്ക് നേടിയെടുക്കാൻ ഈ കാലയളവിൽ കൊണ്ട് നമുക്ക് സാധിച്ചിട്ടില്ല. ഇനി എന്ന് സാധിക്കും? ഒരു 30 വയസ്സ് വരെ ജീവിച്ച വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം 10,950 ദിവസങ്ങൾ ജീവിച്ചു പോയിട്ടുണ്ട്. ജോലി ചെയ്തിട്ടും ഉറങ്ങിയിട്ടും വെറുതെ ഇരുന്നിട്ടും അതുപോലെ തന്നെ സിനിമ കണ്ടിട്ടുമൊക്കെ ഒരു 10,950 ദിവസങ്ങൾ അവർ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇനി അവർക്കൊരു 60 വയസ്സ് വരെ കിട്ടുകയാണെങ്കിൽ 10,950 ദിവസം മാത്രമേ അവർക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളുടെ കണക്കെടുക്കുകയാണെങ്കിൽ, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, സ്ഥലം മേടിക്കാനുണ്ടാകും, അല്ലെങ്കിൽ വീട് വെക്കാനുള്ള ആഗ്രഹമുണ്ടാകും, കാറ് മേടിക്കണമെന്നുണ്ടാകും, അതുപോലെ തന്നെ നമ്മുടെ മക്കളെ കെട്ടിച്ചയക്കണമെന്നുണ്ടാകും, മക്കളെ പഠിപ്പിക്കണമെന്നുണ്ടാകും. അങ്ങനെ പല ആഗ്രഹങ്ങളും നമുക്കുണ്ടാകും. നാളെ നമ്മൾ ജീവിച്ചിരുന്നിട്ടില്ലെങ്കിൽ കുടുംബത്തിനൊരു വരുമാന സ്രോതസ്സ് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്ക് നിറവേറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് തീരെ ചിന്തിക്കാൻ സമയമില്ല. ഇനി നിങ്ങളൊരു 40 വയസ്സായ ഒരു വ്യക്തിയാണെങ്കിൽ 14,600 ദിവസം നിങ്ങൾ ജീവിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് 60 വയസ്സ് വരെ കിട്ടുകയാണെങ്കിൽ 7,300 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഇനി 50 വയസ്സ് വരെ ജീവിച്ചൊരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 18,250 ദിവസം തള്ളി നീക്കിയിട്ടുണ്ട്. ഇനി അവർക്ക് ഒരു 60 വയസ്സ് വരെ ജോലി ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ 3,650 ദിവസം മാത്രമേ കിട്ടുകയുള്ളൂ. ഈ ഒരു 3,650 ദിവസം കൊണ്ട് അവർക്ക് അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ നേടിയെടുക്കാൻ പോകണം? ഇത്രയും കാലം ജോലി ചെയ്തിട്ടും ചിലർക്ക് ഒന്നുമായിട്ടില്ല. അവർക്ക് ഇപ്പോഴും വാടക വീട്ടിൽ തന്നെയാണ്. അവർക്ക് വീട് വെക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ മക്കളെ നല്ല രീതിക്ക് പഠിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. മക്കളെ നല്ല നിലയിൽ കല്യാണം കഴിപ്പിച്ച് വിടാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ ഡ്രീമായിട്ടുള്ള കാറ് വാങ്ങിക്കാൻ കഴിഞ്ഞിട്ടില്ല. നല്ലൊരു സാമ്പത്തിക സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. അവർക്ക് സ്വർണം വാങ്ങിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് നല്ലൊരു ടൂറ് പോകാൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് അവരുടെ സ്വപ്നങ്ങളോ ലക്ഷ്യങ്ങളോ ഒന്നും തന്നെ ഇത്രയും കാലം ജീവിച്ചിട്ടും നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. തീർച്ചയായും ഇവിടെയാണ് നമ്മൾ ഓക്സിജനോയുടെ മഹത്വം മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മൾ ഇതിലെ ഒരു 1500 രൂപയ്ക്കുള്ളിലുള്ള ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്താൽ നമുക്ക് ഇവിടെ തുടങ്ങാൻ പറ്റുന്ന ഏറ്റവും ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പ്രതിദിനം നമുക്ക് ഒരു ഐഡിയിൽ നിന്നും 5000 രൂപ വരെ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ഒരു വ്യക്തിക്ക് 3 ID വരെ എടുക്കാൻ പറ്റും. അതായത് ഒരു പാൻ കാർഡിൽ 3 ID വരെ എടുത്തിട്ട് ഡെയിലി 15,000 രൂപ വരെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഓക്കെ, നമ്മൾ ആദ്യം ഓക്സിജനോ എന്ന് പറയുന്ന കമ്പനിയുടെ പ്ലാൻ മനസ്സിലാക്കുക.
നമ്മുടെ കൂടെ നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ആയുസ് കൊണ്ട് സാധിക്കാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഓക്സിജനയിലൂടെ സാധിക്കും, സാധിച്ചിരിക്കും. അപ്പം നമ്മൾ എല്ലാവർക്കും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് വേണം ഓക്സിജയുടെ പ്ലാൻ കൊടുക്കാൻ. ഓക്കെ, നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്ത് നല്ല രീതിക്കുള്ള വരുമാനം ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കഴിയുന്നവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. താഴെ ഞാൻ എൻ്റെ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കമ്മ്യൂണിറ്റിയുടെ ഗ്രൂപ്പിലേക്കും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ഈ കമ്മ്യൂണിറ്റിയിലേക്ക് ആഡ് ചെയ്യുക, എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് ഇതിൻ്റെ വേണ്ട ബാക്കിയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. Okay, thank you. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ എന്ത് ചെയ്യുന്നുണ്ട്, ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you, thank you all. Wish you good luck.